ഇടയ്ക്ക് ഒരാൾ ഇവിടുന്ന് ഇവിടെ കുഴിക്കകത്ത്, പിന്നെ എല്ലാവരും കൂടെ വന്നാണ് പൊക്കിയെടുത്തത്. നടക്കാനും വരാനും പോകാനൊക്കെ ഇത് ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾക്ക് വേറൊരു വീടുണ്ട്, അങ്ങോട്ടേക്ക് താമസം മാറ്റിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്, അതില്ലാത്തവരെന്ത് ചെയ്യും?
ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന അവസ്ഥയിലാണ് തിരുവനന്തപുരത്തുകാർ. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി റോഡായ റോഡെല്ലാം കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നത് കാരണം ധൈര്യത്തോടെ യാത്ര ചെയ്യാനും കഴിയാതെയായി.
2 ദിവസമായി ശക്തമായി പെയ്യുന്ന മഴയിൽ റോഡ് ഏതാണ് കുഴി ഏതാണെന്നറിയാത്ത അവസ്ഥയിലാണ് തലസ്ഥാന നഗരം.
ഇന്നലെ തന്നെ ഒരാൾ ഇതിൽ സ്ലിപ്പായി വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം വളരെ ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ സ്ഥലം. പൊങ്കാലയ്ക്ക് മുമ്പ് തീർക്കാമെന്ന് പറഞ്ഞ പണിയാണ്. ഇപ്പോൾ ഈ മഴക്കാലമാകുമ്പോഴേ ഇന്ന് ഇവർ പണി തീർക്കുന്നുള്ള കാര്യം അറിയത്തില്ല.
മഴയെത്തുന്നതോടെ ഈ കാണുന്ന കമ്പികളും വെള്ളത്തിനടിയിലാകും. അതറിയാതെ ഇതുവഴി നടക്കുന്നവർ അതിൽ തട്ടി വീഴുന്നതും പതിവാണ്.
അപ്പോൾ ഇടയ്ക്ക് വെച്ചൊരു കൊച്ചും കാറുമായിട്ട് അതിനകത്ത് മുങ്ങി. പിന്നെ അവിടെ ട്രെയിൻ വന്നാണ് പൊക്കിയെടുത്ത് ആ കൊച്ചിനെ അവരെ കയറ്റുന്നത്. കമ്പിയും കുഴിയും എല്ലാം കൂടെ ഒന്നിച്ചിരിക്കുകയല്ലേ, എങ്ങോട്ടാണ് യാതിലാണെന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളൊക്കെ നമ്മൾ കൊണ്ടുപോകുമ്പോഴെന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും, ആരും അറിയില്ല. കുഴിക്കകത്ത് തന്നെ പോവുകയും ചെയ്യും.
തലസ്ഥാനത്തെ 38 റോഡുകളാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഏപ്രിൽ മാസത്തോടെ പണികൾ പൂർത്തിയാക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞ റോഡുകളുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. മഴ ആരംഭിച്ചതോടെ പല റോഡുകളിലും മരണം പതിയിരിക്കുകയാണ്.
റോഡ് മൊത്തത്തിൽ ഇപ്പോൾ തോണ്ടി വാരി ഇട്ടേക്കുന്നത് കൊണ്ട് നടക്കാനും വരാനും പോകാനൊക്കെ ഇത് ബുദ്ധിമുട്ടാണ്. വല്ല ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു വാഹനം പിടിക്കണം, ഒരു ഓട്ടോറിക്ഷ ആണെന്നുണ്ടെങ്കിൽ അവർ വിളിച്ചാലും വരികയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളപ്പൊക്കമാണ്, അങ്ങോട്ട് പോകില്ല ഇങ്ങോട്ട് പോകില്ല. ഇപ്പോൾ 4-5 മാസം കൊണ്ട് ഇങ്ങനെ ഇടിച്ചിട്ടൊക്കെയാണ്. ഇപ്പോൾ 2 മാസത്തിനകം കെട്ടി പൂർത്തിയാക്കാന്ന് പറയുമ്പോൾ അതിനിടയ്ക്ക് മഴ.
ഈ വഴി കൂടെ എങ്ങനെ ഞങ്ങൾ പോകുന്നത്? വൈഫ് പ്രാവശ്യം വീഴുന്നു. ഒരു വെയിറ്റുള്ള സാധനം കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു വലിയ ബാഗ് പിടിച്ചാൽ പോലും ചിലപ്പോൾ അങ്ങ് താന്നു പോകും. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ ഞങ്ങൾ താമസം മാറി പോവുക. ഞങ്ങൾക്ക് അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്, അതില്ലാത്തവരെന്ത് ചെയ്യും?
തൈക്കാട് ആശുപത്രി road, Althara Chenthitta road, Killipalam Attakulangara road, Sahodara Samajam റോഡടക്കം നഗരഹൃദയത്തിന് ചുറ്റുമുള്ള റോഡുകളാണ് മാസങ്ങളായി പൊളിച്ചിട്ടിരിക്കുന്നത്. റോഡ് പണി നടക്കുന്നതിനാൽ ഇവിടങ്ങളിൽ വെള്ളവും കിട്ടാതെയായി.
ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്കൊന്നും കുടിവെള്ളം പോലും ഇല്ല. പൈപ്പൊക്കെ പൊട്ടിയാണ് കിടക്കുന്നത്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പലരും ഇവിടെ നിന്ന് വീട് മാറാൻ തുടങ്ങി. അത് നമ്മളെ ബിസിനസ്സിനെ ബാധിക്കുന്നുണ്ട്. കച്ചവടം ചെയ്യാനും ഒന്നിനും നിവർത്തിയില്ല.
ഈ വീട്ടിൽ താമസിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല. ഞങ്ങളിനി ഇവിടുത്തെ എല്ലാം ശരിയായിട്ടേ വരുന്നുള്ളൂ. ഇതാണ് അവസ്ഥ.
നഗരത്തിലെ പ്രധാന റോഡുകളാണ് നിർമ്മാണത്തിനായി നടുഭാഗം വരെ കുഴിച്ചിട്ടിരിക്കുന്നത്. അതിനാൽ ഇപ്പോൾ ഒരു വശത്തുകൂടി മാത്രമാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. നടപ്പാതയില്ലാത്തതും വാഹനങ്ങൾ റോഡിൽ പാർക്ക് ചെയ്തിരിക്കുന്നതിനും പുറമെ മഴ കൂടി ശക്തമായതോടെ പൊതുജനങ്ങൾക്ക് റോഡിലൂടെ യാത്ര ചെയ്യാൻ കഴിയാതെയായി.